എല്ലാവർക്കും നമസ്കാരം. ഈ KS ചിത്രയെ വിമർശിച്ച മറ്റേ Sooraj Santhosh ഉണ്ടല്ലോ, അപ്പോൾ പുള്ളി മീഡിയ വണ്ണിനെന്തോ ഇന്റർവ്യൂ കൊടുത്തു, അതിലിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ പേര് എനിക്കൊരു ലിങ്ക് അയച്ചു തന്നു. അപ്പോൾ ഞാൻ ഒരു ചെറിയ ട്രാവലിലായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ കണ്ടില്ല. അപ്പോൾ ഇന്നാണ് അത് കണ്ടത്. അപ്പോൾ അതാണ് ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിൽ അതിനെക്കുറിച്ച് കുറച്ച് കാര്യം പറയാമെന്ന് വിചാരിച്ചത്. എന്നാലും സൂരജ് കുറച്ച് നേടുന്നുണ്ട് KS ചിത്രയെ വിമർശിച്ചിട്ട്. മീഡിയ വണ്ണിന് ഇന്റർവ്യൂ, ഇടതുപക്ഷത്തിൻ്റെ കുറച്ച് വേദികൾ, കുറച്ച് പിന്തുണ, പറ്റിയ ഒരു അവാർഡ് കുറച്ചുണ്ട്. എന്തായാലും കൊള്ളാം, ഗുണപ്പെട്ടു. നഷ്ടക്കച്ചവടമല്ല, എന്തായാലും ലാഭമായി. അതവിടുക്കട്ടെ. ഏതായാലും നമുക്ക് സൂരജ് ആ ഇന്റർവ്യൂ മീഡിയ വണ്ണിനോട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
പറഞ്ഞതിനെ വിമർശിച്ചതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ് സൂരജ്.
തീർച്ചയായും അതിലൊരു സംശയമില്ല, തീർച്ചയായും ഉറച്ചു നിൽക്കുന്നു. KS ചിത്ര എന്ന വ്യക്തിയുടെ പരാമർശം അല്ലെങ്കിൽ അവരുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് വളരെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. രാമക്ഷേത്ര വിഷയം പൊളിറ്റിക്കലാണ്, ബാബറി മസ്ജിദ് തകർത്തത് പൊളിറ്റിക്കലാണ്, പുതിയ ക്ഷേത്രം പണിയുന്നത് പൊളിറ്റിക്കലാണ്, അതിന്റെ പ്രതിഷ്ഠാ ദിനമായിട്ട് നടക്കുന്ന എല്ലാം തന്നെ പൊളിറ്റിക്കലാണ്. അപ്പോൾ അതിന്മേലുള്ള അഭിപ്രായം പൊളിറ്റിക്കൽ തന്നെയാണ്.
അപ്പോൾ അഭിപ്രായം പൊളിറ്റിക്കൽ ആണെങ്കിൽ സൂരജിന് വന്ന വിമർശനങ്ങളും പൊളിറ്റിക്കലാണ്. അതിന് ഗ്രാവിറ്റി പരിശോധിക്കാൻ സൂരജിനെ ആരും വിമർശിച്ചത് ഒരു വേദിയിൽ വെച്ചിട്ടല്ല, സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ്. ഈ പൊതുവെ എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഇതാ എന്നെ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, അവരിത് പറഞ്ഞു, അത് പറഞ്ഞു എന്ന് പറയുന്ന സകല എണ്ണത്തിനോടും എനിക്ക് പുച്ഛമാണ്. മൊത്തത്തിൽ പറയാം, മൊത്തത്തിൽ എനിക്ക് പുച്ഛമാണ്. അപ്പോൾ അതുപോലെ അപ്പോൾ സൂരജിനെ പോലെയുള്ള ആളുകൾ, ഇപ്പൊ ഗായകനൊക്കെ ആണല്ലോ, താങ്കളൊരു പബ്ലിക് ഫിഗറാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള കാര്യങ്ങളെയൊക്കെ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നത് അവനവൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്ന് ആർക്കും മനസ്സിലായില്ലെങ്കിൽ ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിനെ ഒന്നും ഒരുപാട് സീരിയസ് ആക്കി എടുക്കേണ്ടതില്ലെന്ന് സൂരജിനും അറിയാം, കൃത്യമായിട്ട് അറിയാം. എന്നാലും ചുമ്മാ പറയാന്നെ. അപ്പോൾ ഇതിനൊന്നും ഇതൊന്നും ഒരു അക്രമമല്ല, സോഷ്യൽ മീഡിയയിലുള്ള സൈബർ അറ്റാക്ക് ഒന്നും ഒരു വിഷയമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മൾ ആലോചിക്കേണ്ട കാര്യം ഇല്ല എന്നുള്ളതാണ്. എല്ലാവരും അതിനെപ്പറ്റി ആലോചിച്ച് അവരുടെ ഇനി എന്താവും, അങ്ങനെ നമുക്ക് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇപ്പൊ സൂരജ് പറഞ്ഞു, ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല ഇങ്ങനെ സൂരജ് പറയുന്നു. നാളെ ഒരാൾ ഈ ക്ലിപ്പിംഗ് എടുത്ത് കട്ട് ചെയ്തിട്ടിട്ട് വേണമെങ്കിൽ ഒരു ക്യാപ്ഷൻ കൊടുക്കുക, എന്നാൽ നീ പാകിസ്ഥാനിലോട്ട് പോടാ എന്ന് പറഞ്ഞാൽ കണ്ടോ എന്നെ തീവ്രവാദിയാക്കി പാകിസ്ഥാനിലോട്ട് പോകാൻ പറഞ്ഞു എന്ന് പറഞ്ഞ നാളെ സൂരജ് വരും. സൂരജ് ഈ പറഞ്ഞത് എവിടെയും കാണാനുണ്ടാവില്ല. ഈ നാട് കൊള്ളില്ല, ഇവിടെ ജീവിക്കാൻ പറ്റില്ല, ഇത് ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, വിഷയമാണ് എന്ന് പറയുമ്പോൾ എന്നാൽ താനിവിടുന്ന് പോടോ എന്ന് നമ്മൾ ലേമാൻ ലാംഗ്വേജിൽ പറയുന്നത് നാളെ സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ വരും. അപ്പം കിടന്ന് കരയരുത്. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഇന്ന് സാധാരണക്കാർ ഒരുപാട് ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമാണ്. അവരവരുടെ ഭാഷയിലാണ് പ്രതികരിക്കുക. അതിനൊക്കെ മീറ്റർ സ്കെയിലും വെച്ച് ഈ സാമൂഹിക ബോധത്തിൻ്റെ അളവുകോലെന്നും വെച്ചിട്ട് സോഷ്യൽ മീഡിയയെ കൺട്രോൾ ചെയ്യാനോ ഗൈഡ് ചെയ്യാനോ അവരെ അങ്ങനെ അങ്ങനെ നോക്കിക്കാണുന്നത് തന്നെ ശരിയല്ല എന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. ബാക്കി കൊടുക്കുക.
ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഇതിനെല്ലാം നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഇങ്ങനെ എന്ത് ഹിന്ദുത്വ ആശയം പറഞ്ഞാലും അതിനെ കയറ്റി പിടിച്ച് അതിനെ പൊളിറ്റിസൈസ് ചെയ്ത് അല്ലെങ്കിൽ ലാഭം ലാഭം ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത്.
ഇന്ത്യയിലുള്ളത് ആ രാഷ്ട്രീയ സാഹചര്യമാണെന്ന് സൂരജ് പറയുന്നത്. അപ്പൊ ഞാൻ തിരിച്ചൊരു കാര്യം പറയട്ടെ, കേരളത്തിൽ ഈ സാധനത്തിന് ഭയങ്കര മാർക്കറ്റാ. ഏത്? സംഘപരിവാർ വിരുദ്ധത, RSSനെതിരെ, BJPക്കെതിരെ, KS ചിത്രക്കെതിരെയൊക്കെ 10 കാര്യം പറഞ്ഞാൽ ഇന്ന് സൂരജിന് കിട്ടുന്ന പിന്തുണ, സൂരജിന് കിട്ടുന്ന ഇടതുപക്ഷ എക്കോസിസ്റ്റത്തിലേക്കുള്ള എൻട്രി, അതിനു വേണ്ടിയാണ് താൻ ഇത് പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞാലും ഇന്ത്യയിലെ രാഷ്ട്രീയം അങ്ങനെയാണെന്ന് താൻ പറയുന്നു. അങ്ങനെയാണെങ്കിൽ താൻ ഈ ചെയ്തത് തന്റെ ലാഭത്തിന് വേണ്ടി കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കാണെന്ന് ഞാൻ തിരിച്ചു പറഞ്ഞ അങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ലേ? അതുകൊണ്ടാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ഈ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത് സൂരജ് പറയുമ്പോൾ സൂരജ് പ്രതികരിച്ചത് ഇടതുപക്ഷത്തിന്റെ പിന്തുണക്ക് വേണ്ടിയാണ്, അതിൽ അവിടെ നിന്നും എന്തെങ്കിലും അച്ചാരം കിട്ടുന്നുണ്ടെങ്കിൽ അത് നക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറഞ്ഞാൽ, അങ്ങനെ ഞാൻ പറഞ്ഞാൽ എൻ്റെ ഭാഷ മോശമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം ഈ പറയുന്ന പ്രസ്തുത വ്യക്തിക്ക് ഈ ഈ ഈ അളവുകോലിൽ മാത്രമേ വില കൊടുക്കേണ്ടതുള്ളൂ എന്ന കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അതെൻ്റെ ബോധ്യമാണ്, അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ബാക്കി കൊടുക്കുക.
അത് വിമർശിക്കും. അവകാശം ഞാൻ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ടേയിരിക്കും.
PFI-കാരനാണ്, PFI ചാരനാണ്, ജനം ടിവിയിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് അത് തിരിച്ചു കൊടുത്തില്ല തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. എന്താ അതിനെക്കുറിച്ചൊക്കെ എന്താ പറയുക?
മീഡിയ വണ്ണിന്റെ സ്ഥിരം സ്വഭാവം പുറത്തെടുത്തു. അല്ല, PFI ചാരനാണെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ അവൻ ചിരിക്കുന്നു, സൂരജ് അവിടെ ചിരിച്ചിട്ട് അങ്ങനെ പറയും. സൂരജ് PFI ചാരനാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. സൂരജിനെതിരെ വന്ന വിമർശനം എന്താ? എടാ, ഇന്നലത്തെ മഴയ്ക്ക് മുളച്ച തകരെ നീ KS ചിത്രയെ വിമർശിക്കാനായോടാ, നിനക്കെന്ത് ഐഡന്റിറ്റി ഉണ്ട്, നീ പോയി നിന്റെ പണി നോക്കടാ, നിന്റെ ഒന്നും സർട്ടിഫിക്കറ്റ് ഇവിടെ ആർക്കും വേണ്ട. ഇങ്ങനെയുള്ള ധ്വനിയിൽ വരുന്ന കമന്റുകളാണ് സൂരജിന്റെ പോസ്റ്റിനാണ് വന്നത്. ഞാൻ ഒന്നും വിടാതെ കുറേയൊക്കെ ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എവിടെയും ഞാനൊരു PFI ചാരൻ എന്നുള്ള സാധനം കണ്ടിട്ടില്ല. ഇത് മീഡിയ വണ്ണിന് പ്രത്യേകം കിട്ടിയായിരിക്കും അല്ലേ? മീഡിയ വണ്ണിന്റെ പ്രശ്നം പറയാം. മീഡിയ വണ്ണിന് ഇതിപ്പോ ഒരു മുസ്ലിം നാമധാരി കൂടി ആയിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് പൊളിച്ചേനെ എന്നുള്ളൊരു മൈൻഡിലാണ് മീഡിയ വൺ നിൽക്കുന്നത്. അതാണ് അതിന്റെ പ്രശ്നം. മീഡിയ വൺ ഇപ്പം ഇതെങ്ങനെയെങ്കിലും മതത്തിന്റെ ആലയെ കൊണ്ട് കെട്ടണം. സൂരജ് സന്തോഷമായി പോയതാണ് അതിനൊരു ബുദ്ധിമുട്ടായിട്ട് ഇന്ന് മീഡിയ വൺ കാണുന്നത് അല്ലേ? അങ്ങനെയാണല്ലോ. അതാണ് മീഡിയ വണ്ണ് വേണ്ടത് മറ്റേതാ, അത് കിട്ടാനുള്ള സാധനം കൊടുക്കുന്നത്. അപ്പം സൂരജിന്റെ മറുപടി നമുക്ക് കേൾക്കാം.
ഞാൻ PFI ചാരനാണോ PFI ഇതൊക്കെയാണ്, ഇത് ഇത്രയൊക്കെ പറ്റുള്ളൂ. കാരണം എന്തെങ്കിലും നമ്മൾ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ ക്രിയാത്മകമായി തിരിച്ച് അതിന് മറുപടി പറയാനോ അല്ലെങ്കിൽ അതിന് സഭ്യമായ ഭാഷ ഉപയോഗിച്ച് തിരിച്ച് വിമർശിക്കാനോ ഒന്നും ഇവർക്ക് പറ്റാറില്ല. ഇവര് നേരെ ഈ പ്രത്യേകിച്ച് RSSന്റെയും അതിനെ ചുറ്റപ്പെടുന്ന റൈറ്റ് വിങ് എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളും ചെയ്യുന്ന വെച്ചാൽ നിങ്ങളെ വ്യക്തിഗതമായി അധിക്ഷേപിക്കുക. അവൻ ഒരാൾ വിമർശിക്കുന്നുണ്ടെങ്കിൽ കാര്യകാരണ സഹിതം വിമർശിക്കുന്നുണ്ടെങ്കിൽ
അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതുകൊണ്ടാണ് സൂരജ് ക്രിയാത്മകമായിട്ട് മാത്രമേ സൂരജ് സന്തോഷിന്റെ ഒരു പ്രസ്താവനയ്ക്ക് എല്ലാവരും മറുപടി പറയാൻ പാടുള്ളൂ എന്നുള്ള തിട്ടൂരൊന്നും നമുക്ക് വെക്കാൻ വേണ്ടി പറ്റില്ല. സൂരജ് പറയുന്ന കാര്യത്തിനതാ ഇത്ര വിലയെ കൊടുക്കേണ്ടതുള്ളൂ, അല്ലെങ്കിൽ ഇവനൊക്കെ പറയുന്നതിന് ഇങ്ങനെ മറുപടി പറയേണ്ടതുള്ളൂ എന്ന തീരുമാനത്തിന്റെ പുറത്താണ് ആളുകൾ അങ്ങനെ പറയുന്നതെങ്കിലോ. അപ്പം നമ്മൾ പറയുന്ന വിമർശനങ്ങൾക്ക് പിന്നെ ക്രിയാത്മകമായി വ്യക്തിഗതമായിട്ട് തന്നെ അധിക്ഷേപം കേൾക്കേണ്ടി വരും. കാരണം എന്താ, താങ്കളെക്കാളും സൂരജിനേക്കാളും എത്രയോ വലിയൊരു ഗായിക മലയാളികൾക്കെല്ലാം ഇഷ്ടപ്പെട്ട, ഇപ്പം ഞാൻ ചെയ്ത ആ വീഡിയോ തന്നെ RSSകാരൊന്നുമല്ല ഷെയർ ചെയ്തത്. ഈ പറയുന്ന സിംഗേഴ്സിൻ്റെ പല ഗ്രൂപ്പുകളിലും പല ആളുകളും ഒക്കെ ഷെയർ ചെയ്തിട്ടൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ വിഷയമായിട്ടല്ല ചിത്രയെ താങ്കൾ വിമർശിച്ചത് ആൾക്കാർ കണ്ടിട്ടുള്ളത്. ആദ്യം അത് മനസ്സിലാക്കണം, സൂരജ് അത് മനസ്സിലാക്കണം. അപ്പം അത് കേവലം രാഷ്ട്രീയമല്ല, അതിൻ്റെ അപ്പുറത്തേക്കും താങ്കൾക്കെതിരെ വിമർശനമുണ്ട്. അതുകൊണ്ടാണ് താങ്കളുടെ സംഘടന പോലും താങ്കളുടെ കൂടെ നിൽക്കാഞ്ഞതും അവിടുന്ന് കരഞ്ഞ് രാജിവെച്ചതും അതുകൊണ്ടാണ് എന്നുകൂടി സൂരജ് മനസ്സിലാക്കണം. അപ്പം പിന്നെ ഇത്രയൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു, ഇത്രയൊന്നും അല്ല പറ്റുന്നത്. അത് ആളുകൾക്ക് വേണമെങ്കിൽ സൂരജിനെ കായികമായിട്ട് കൈകാര്യം ചെയ്യാലോ, ആളുകൾക്ക് വേണമെങ്കിൽ സൂരജിൻ്റെ വീട് ആക്രമിക്കാലോ, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഈ പറയുന്ന പോലെ ഇതിനൊന്നും അത്ര വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഈ സമൂഹത്തിൽ കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഇത്രയൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പല വിമർശനങ്ങളും അതിര് കടന്ന് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. കായികമായി ആക്രമിക്കാൻ ആളുകൾ വരും അല്ലേ, വ്യക്തിഗതമായി നമ്മൾ റോട്ടിലിറങ്ങുമ്പോൾ ആളുകൾ നമുക്കെതിരെ പ്രതിഷേധവുമായിട്ട് അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പൊ ഇത്രയൊന്നും അല്ല ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ സൂരജ് ഈ പറഞ്ഞ കാര്യം സോഷ്യൽ മീഡിയയിൽ വളരെ കൃത്യമായിട്ടിത് സൂരജ് മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയയിൽ ഒരു ചെറിയ ഇടത്തിൽ ചർച്ചയായിട്ടുള്ളൊരു സാധനമാണ്. സൂരജ് അർഹിക്കുന്നത് എന്താണോ, ഒരാൾ അർഹിക്കുന്നത് നാട്ടുകാർ കൊടുക്കുള്ളൂ. സൂരജ് അർഹിക്കുന്ന വില, സൂരജിന് തരേണ്ട മൂല്യം, അതിനനുസരിച്ചുള്ള മറുപടി എല്ലാവരും തന്നിട്ടുണ്ട്. ആ മറുപടി സഭ്യമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സഭ്യമായ ഒരു വില സൂരജിന് തരേണ്ടതില്ല എന്ന് സമൂഹത്തിലെ ആളുകൾക്ക് തോന്നിയിട്ടാവും. ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ സമൂഹത്തിന് മുഴുവൻ സോഷ്യൽ സയൻസിൻ്റെ ക്ലാസ് എടുത്തിട്ടൊന്നും നമുക്കൊരു കാര്യം ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ പറഞ്ഞ പോലെ TG Mohandas പണ്ടൊരു ചർച്ചയെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് തീയും പുകയും ഒക്കെ ഉള്ള ഒരു അടുക്കളയാണ്, ആ ചൂടൊന്നും തട്ടാൻ പറ്റില്ല എന്നുള്ള ആളുകൾ please don't come to this area. നിങ്ങൾ ദയവ് ചെയ്ത് ഈ വഴിക്ക് വരാതിരിക്കൂ. ഇവിടെ വന്നാൽ വിമർശനങ്ങളുണ്ടാവും, വ്യക്തിഗതമായിട്ടുള്ള പരാമർശങ്ങളുണ്ടാവും, വ്യക്തി അധിക്ഷേപം ഉണ്ടാവും. അതിതിൻ്റെ ഭാഗം കൂടിയാണ്. അത് മനസ്സിലാക്കുന്നിടത്താ ജനാധിപത്യം. ജനാധിപത്യം എന്താണ് എന്നുള്ളത് ഓരോ വ്യക്തിയെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടിരിക്കും. 130 കോടി ജനങ്ങളുണ്ട് നമ്മൾ, കേരളത്തിന്റെ 3.5 കോടി ജനങ്ങളുണ്ട്. ഈ 3.5 കോടി ജനങ്ങൾക്കും ഓരോ ക്യാരക്ടറുണ്ട്. അപ്പം അവരുടെ രീതി അനുസരിച്ച് അവർ പ്രതികരിക്കും. രണ്ട് തെറി കമൻറ്റുകൾ കാണുമ്പോൾ ഈ സൈബർ ആക്രമണം എന്നുള്ള ടേം തന്നെ വെറുതെ ഒരു സുഖമില്ലാത്ത പരിപാടിയാണ്. സൈബർ ആക്രമണം ഒന്നും ഒരു ആക്രമണമല്ല, ഹോണസ്റ്റ്ലി സ്പീക്കിംഗ് അത് ഒരു ആക്രമണമേ അല്ല. ആളുകൾ അവർക്ക് പറയാനുള്ളത് പറയുന്നു. അത് ഞാനിത് മാന്യമായിട്ട് പ്രതികരിച്ചിട്ട് അവൻ എന്നോട് അങ്ങനെ പറഞ്ഞു, അതിനൊന്നും കാര്യമില്ല. അപ്പൊ സൂരജ്, ഈ മൈലേജ് ഉണ്ടാക്കാനേ മീഡിയ വണ്ണിൻ്റെയൊക്കെ അടുക്കളയിൽ പോയിരിക്കുമ്പോൾ അവന്മാർ പണി തരാതെ നോക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. സൂരജ് ഇപ്പം PFI ചാരനൊന്നുമല്ല, ഇമ്മാതിരി ടീമിൻ്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ സൂരജ് ഏത് വഴിയിലും ട്രാക്കിലും പോകുന്ന ആൾക്കാർക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പിന്നെ സൂരജ് അങ്ങനെ പോയി കഴിഞ്ഞാൽ സൂരജിനെ പറ്റി ഇതാ അവൻ ചിത്ര ചേച്ചിക്കെതിരെ വിമർശനം നടത്തിയിട്ട് പിറ്റേ ദിവസം മീഡിയ വണ്ണിന് ഇന്റർവ്യൂ കൊടുത്തു, അവൻ്റെ ഇൻറ്റൻഷൻ മനസ്സിലായില്ലെന്ന് നാട്ടുകാർ ചോദിക്കും. കാരണം മീഡിയ വണ്ണിന് അത്രേ വിലയുള്ളൂ നാട്ടിൽ, അതുകൊണ്ടാണ്. So all the best mister Sooraj Santhosh, thank you so much.